Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് കുഴൽമന്നം കോട്ടായി. നമ്മൾ ഈ കാണുന്ന റോഡ് കോട്ടായാണ് കേട്ടോ. കോട്ടായി വലിയ ടൗണാണ് ശരിക്കും പറഞ്ഞാൽ. പെരുങ്ങോട്ടുകുറിശ്ശിക്ക്, കുഴൽമന്നം പെരുങ്ങോട്ടുകുറിശ്ശിക്ക് പോകുന്ന മെയിൻ ബസ് റൂട്ടാണ്. ഇവിടെ ESAF bank, police station, Akshay village panchayat, register office രണ്ടെണ്ണം, ഒന്നാം വില്ലേജ്, രണ്ടാം വില്ലേജ്. വലിയൊരു ടൗണാണ്. എടുത്തു പറയാനായിട്ട് ഒത്തിരി വലിയ ടൗൺ തന്നെയാണ്. LKG മുതൽ +1 +2 വരെയുള്ള സ്കൂളടക്കം ഈ ഭാഗത്ത് ഈ കോട്ടായി ടൗണിൻ്റെ പരിസരത്തുണ്ട്. കോട്ടായി ടൗൺ മെയിൻ ബസ് റൂട്ടാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ബസ് റൂട്ടിൽ നിന്നും നേരെ ഇടതുഭാഗത്തേക്ക് തിരിയുമ്പോൾ നമുക്കത് പോകുന്നത് എവിടേക്കാണെന്നറിയോ? പുളിനെല്ലി ബസ് റൂട്ടാണ് ഈ കാണുന്നത്. പുളിനെല്ലി. ഈ പുളിനെല്ലി ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 200 മീറ്റർ ദൂരം മാത്രം, 150 200 അല്ലെങ്കിൽ ഒരു 250 മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന ഒരു വില്ലയിൽ നിൽക്കുന്ന നല്ലൊരു വീട്. 1750 സ്ക്വയർ ഫീറ്റ് വീട്, 5 സെൻറ്റ് സ്ഥലം, രണ്ട് നില വീടാണ് കേട്ടോ. വീട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വീട് തന്നെയാണ്. അടിപൊളി വീടാണ്. അപ്പോൾ ഇവിടെ ഒരു 10-15 വീടുകളുണ്ട്. ഈ വീട്ടിലേക്ക് എല്ലാത്തിലും വീടുകളിലേക്കും കൂടിയിട്ടാണ് ഇവിടെ വെള്ളം സപ്ലൈ ചെയ്യുന്നത്. കാലത്തണിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടാങ്കിലേക്ക് വെള്ളം നിറഞ്ഞിട്ടുണ്ടാകും. നമുക്കിവിടെ നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ നിന്ന് ഓണാക്കിയാൽ മതി, വെള്ളം ടാങ്കിൽ നിറയും. വെള്ള സൗകര്യത്തിനായിട്ട് എല്ലാ വീട്ടിലേക്കും കൂടിയിട്ട് ഇവിടെ ഒരാളെ നിയമിച്ചിട്ടുണ്ട്. കാലത്തണിച്ച് വെള്ളം അടിക്കാനും എല്ലാത്തിനും കൂടിയിട്ട് ഒരാളെ നിയമിച്ചിട്ടുമുണ്ട്. ഒരു നല്ലൊരു വില്ലയാണ്. ഡോക്ടർമാരും വക്കീലുമാരും എല്ലാം താമസിക്കുന്ന നല്ലൊരു വില്ല തന്നെയാണ് കേട്ടോ. അപ്പം നല്ലൊരു മുറ്റം ഈ വീടിൻ്റെ ഫ്രണ്ടായിട്ട് നല്ലൊരു മുറ്റം കൊടുത്തിരിക്കുന്നു. ആ മുറ്റത്തിനനുസരിച്ച് തന്നെ നല്ല ചെറിയ കമ്പിയാണ് ഇട്ടിരിക്കുന്നത്. എല്ലാവിടെയും മതിലാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഫുള്ള് കമ്പി ഇട്ടിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. ആ ഒരു കമ്പിയൊക്കെ ഇട്ട് മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് ആ ഫ്രണ്ട് ഭാഗമൊക്കെ കമ്പി ഇട്ടപ്പോൾ തന്നെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. വലിയൊരു കാർ പോർച്ചും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്കാണ്. വീടിൻ്റെ അകമൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണണം, എന്നാലാണ് നിങ്ങൾ കൃത്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയത്തുള്ളൂ. അത്രയും നല്ല മനോഹരമായൊരു വീട് തന്നെയാണ്. വീടിൻ്റെ വില ഞാൻ ആദ്യം തന്നെ പറയാം. 49.5 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിച്ച വില. 5 സെൻറ്റ് സ്ഥലത്തിനും 1750 സ്ക്വയർ ഫീറ്റ് വീടിനും 49.5 ലക്ഷം രൂപ. എല്ലാ റൂമിലും കബോർഡ് വർക്ക് ഇതേപോലെ എല്ലാം വൃത്തിയായിട്ട് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ് എല്ലാ ബെഡ്റൂമും വരുന്നത്. ഒരു പൊട്ടലില്ല, ഒരു പെയിൻറ്റിങ്ങിൻ്റെ പോരായ്മയില്ല. എല്ലാം കൊണ്ടും വളരെ നീറ്റായിട്ട് നല്ല ഭംഗിയുള്ള ഒരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്.
താഴത്തെ ഒരു ബെഡ്റൂം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നല്ലൊരു ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ എത്തി. വലിയൊരു ഡൈനിങ് ഹാള് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അടുത്തത് നമുക്ക് നേരെ അടുത്തത് ഇതാണോ, നമുക്ക് ഈ ഡൈനിങ് ഹാളിൽ തന്നെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കൊരു അടുക്കളയാണ്. അടുക്കളയിൽ ഒട്ടും വർക്ക് ബാലൻസ് ഒന്നുമില്ല കേട്ടോ. എല്ലാ കബോർഡ് വർക്കുകളും ഇൻറ്റീരിയർ വർക്കുകളും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ പണിതിട്ടുണ്ട് വീടിൻ്റെ ഉടമസ്ഥൻ. അതുകൊണ്ട് തന്നെ ഈ 49.5 ലക്ഷം രൂപ എന്ന് പറഞ്ഞത് ഒട്ടും കൂടുതലല്ല വില. 5.5 സെൻറ്റ് സ്ഥലത്തിനും, അല്ല സോറി 5 സെൻറ്റ് സ്ഥലത്തിനും 750 സ്ക്വയർ ഫീറ്റ് വീടിനും എന്തായാലും ഇനിയും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരും ഓണറുമായി നേരിട്ട് സംസാരിക്കുമ്പോൾ. നമ്മൾ നേരെ മുകളിലത്തെ നിലയിലേക്ക് പോകാം. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുണ്ട്. അപ്പം 3 ബെഡ്റൂമുള്ള നല്ല മനോഹരമായ നല്ലൊരു വീട് തന്നെയാണ്. വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. ഇനി ഈ വീഡിയോ കാണുന്നവരുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ സ്ഥലങ്ങളോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിക്കുന്ന അതുകൊണ്ട് തന്നെ നമ്മുടെ വീടും സ്ഥലമൊക്കെ വിറ്റുപോകുമെന്ന് ഞാൻ ഉറപ്പ് നിങ്ങൾക്ക് നൽകുകയാണ് കേട്ടോ. ഇനി നമുക്ക് മുകളിലത്തെ നിലയിൽ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. നല്ല വലിയൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. അതുകൂടാതെ നിങ്ങൾ വാങ്ങുന്ന പ്രോപ്പർട്ടിക്കും ലോൺ സൗകര്യം, അതായത് സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവരാണ്, ലോൺ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കാവുന്നതാണ്. ഇനി ഒരു ബിൽഡിംഗ് പുതിയതായിട്ട് പണിയാനാണ് ലോൺ വേണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ലോണിനെ കുറിച്ച് ഏത് ഡീറ്റെയിൽ അറിയുവാനും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാണോ മുകളിലത്തെ നിലയിൽ വലിയൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ എല്ലാ വീടും നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. നല്ല അടിപൊളി, അത്രയും വലിയൊരു ബാൽക്കണി തന്നെയാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. 2 ബാൽക്കണി ഉണ്ട് ഈ വീട്ടിലേക്ക്. വീടിന് മുൻഭാഗത്തായിട്ട് 2 ബാൽക്കണിയാണ്. നമ്മൾ ഈ കാണുന്ന വീടിൻ്റെ ദർശനം വരുന്നത് വീടിൻ്റെ കട്ടള ഭാഗം, അതായത് ഡോറ് വരുന്നത് വടക്കിട്ടും നമുക്ക് ഇറങ്ങി ചെല്ലുന്നത് കിഴക്കിട്ടുമാണ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് നോക്കാം. വടക്ക് ദർശനം, കിഴക്ക് വേണമെങ്കിൽ ദർശനമായിട്ട് കൂട്ടാം കേട്ടോ. അപ്പോൾ നല്ല വാസ്തുപ്രകാരം തന്നെ വീട് പണിത നല്ലൊരു വീട് തന്നെയാണ്. ഇവിടെ പൈപ്പ് വെള്ളത്തിൻ്റെ കണക്ഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ട് ഈ ഭാഗത്തൊരു അലക്ക് കല്ല് കൊടുത്തിട്ടുണ്ട്. ചുറ്റുഭാഗവും മതിൽ കെട്ടി മനോഹരമായൊരു വീടാണ്. വീടിൻ്റെ വില ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, 49.5 ലക്ഷം രൂപ, 5 സെൻറ്റ് സ്ഥലം, 1750 സ്ക്വയർ ഫീറ്റ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഈ കാണുന്ന വീട് കാണാൻ വരുന്നവർ, വീട് ഇഷ്ടപ്പെട്ടിട്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് കാണാൻ വരുന്നവർ തലേ ദിവസമെങ്കിലും വിളിച്ച് പറയേണ്ടതാണ്. അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ഈ വീടിൻ്റെ താക്കോല് നമ്മുടെ കയ്യിലില്ല, ഉടമസ്ഥൻ ദൂരെയാണ് താമസിക്കുന്നത്. അപ്പോൾ തലേ ദിവസം പറഞ്ഞാലേ താക്കോലും കൊണ്ട് വരുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് തലേ ദിവസം പറയണമെന്ന് പറഞ്ഞത്. അപ്പോൾ നല്ല മനോഹരമായ വീട്, നല്ല തലയെടുപ്പോടുകൂടി നിൽക്കുന്ന അടിപൊളി വീടാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനി വീണ്ടും വരും. Bye bye.